നമസ്തേ, ഞാൻ Sreejith Pandalam. ഞാൻ ഈ സമയത്ത് ലൈവ് വന്നത് കുറച്ച് നേരത്തെ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിരിക്കുകയായിരുന്നു. കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം ഈ കാര്യങ്ങൾ നിങ്ങളോട് അവതരിപ്പിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഈ സമയത്തേക്ക് ലൈവ് ഒന്ന് മാറ്റി വെച്ചത്. അഭിനവ ഹൈന്ദവ സഖാക്കൾക്കൊക്കെ ഇന്ന് നല്ല സന്തോഷമായി കാണുമല്ലോ അല്ലേ? കാരണം ആരാണ് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ പിന്നിൽ നിന്ന് കുത്തുന്നത് എന്ന് വ്യക്തമാക്കി തന്ന ദിവസമാണല്ലോ ഇന്ന്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതിയിൽ ഏതാനും ചില തെമ്മാടികൾ ചേർന്ന് ഒരു കേസ് കൊടുക്കുകയും ആ കേസിനകത്ത് സകല വിധത്തിലുള്ള ആചാരക്രമത്തെയും അനുഷ്ഠാനങ്ങളെയും എല്ലാം നാണം കെടുത്തിക്കൊണ്ടും ലോകത്തില്ലാത്ത കള്ളത്തരങ്ങൾ മുഴുവൻ അവതരിപ്പിച്ച് സർക്കാരിൻ്റെ എല്ലാവിധമായ സപ്പോർട്ടും നേടിയെടുത്തിട്ട് ചില ഫെമിനിസ്റ്റുകളും ഹിന്ദു വിരുദ്ധരുമായ ചില ആളുകളും ചേർന്നുകൊണ്ട് ഒരു വിധി നേടിയെടുത്തു. ശബരിമലയിൽ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടുള്ള 10നും 50നും മധ്യേ പ്രായമുള്ള യുവതികളായ ആളുകൾക്കുള്ള പ്രവേശനത്തിൻ്റെ താൽക്കാലികമായ ആ വിലക്ക് സ്ത്രീ വിരുദ്ധതയാണെന്നും അത് സ്ത്രീകൾക്ക് ഉള്ള തുല്യതയ്ക്കെതിരെയുള്ള നിലപാടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു വിധി നേടിയെടുക്കുകയുണ്ടായി. അന്ന് ഈ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഒന്നടങ്കം നിന്നുകൊണ്ട്, ഹൈന്ദവ സമൂഹം എന്ന് പറഞ്ഞാൽ പേര് ഹിന്ദു നാമധാരിയായി നിൽക്കുന്ന വ്യക്തി എന്നല്ല, യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികളായ ആളുകൾ, അവർ ഒരുപോലെ ഒരുപോലെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്ന കാര്യമാണ്. ഇതിന് പിന്നിൽ കളിച്ച ആളുകൾ എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ഇടത് നിരീശ്വരവാദികളായ ആളുകളാണ് എന്ന് പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞപ്പോൾ അന്ന് അങ്ങനെയല്ല എന്ന് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന വീമ്പ് പറഞ്ഞ ആളുകളാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ. അവർ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യം, ഞങ്ങൾ ഭക്തരോടൊപ്പമാണ്, ഏത് തരം ഭക്തരെന്ന് അവരെന്ന് വെളിവാക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസികളായ അനേകായിരങ്ങൾ, അനേക ലക്ഷങ്ങൾ, ഭക്തലക്ഷങ്ങൾ ഒരുപോലെ സർക്കാരിൻ്റെ ഈ തരത്തിലുള്ള ഈശ്വരനിഷിദ്ധമായ നിലപാടുകൾക്കെതിരെ തെരുവീഥികളിൽ ഇറങ്ങിയപ്പോഴെല്ലാം അതിനെയെല്ലാം തമസ്കരിച്ചുകൊണ്ട്, അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ആ ആളുകൾക്കെതിരെ ശിക്ഷാ നടപടികളുമായി ഇറങ്ങി. അവർ പറഞ്ഞു, ഞങ്ങൾ ഭക്തർക്കൊപ്പമാണ് എന്ന്. എന്നിട്ട് ആക്ടിവിസ്റ്റുകളായ ആളുകളെയൊക്കെ രാത്രിയുടെ മറവിൽ പൊതിഞ്ഞു കെട്ടി ശബരിമലയിലെ ദർശനം നടത്തി എന്ന് വരുത്തി തീർത്തുകൊണ്ട് കോമാളിത്തരം കാണിച്ചു. അതിനപ്പുറത്തേക്കുള്ള ഏറ്റവും വലിയ ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചത് സുപ്രീം കോടതിയിൽ ഒരു പണി കാണിച്ചു. അവിടെ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ചെന്ന സമയത്ത് ശബരിമലയിൽ 51 പേര് കയറി എന്നൊരു വ്യാജ ഒരു പിന്നെ സത്യവാങ്മൂലം കൊണ്ട് ചെന്നു. കോടതി അത് ഫയൽ സ്വീകരിച്ചായിരുന്നെങ്കിൽ ഈ ആളുകൾ ഇന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയുന്ന ഫോർജറി, വ്യാജരേഖ എന്ന് പറയുന്ന കാര്യത്തിന് അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാ. എന്നാൽ അത് കോടതി ഫയൽ സ്വീകരിക്കാതിരുന്നത് എന്തോ ഒരു ഭാഗ്യം എന്ന് പറയണം. അപ്പോൾ ഇന്ന് കോടതിയിൽ, ഇന്ന് ഓപ്പൺ കോർട്ടിൽ ഇതിൻ്റെ വിസ്താരം വന്ന സമയത്ത് സർക്കാരിന് വേണ്ടിയും ദേവസ്വം ബോർഡിനും വേണ്ടിയും ഹാജരായിട്ടുള്ള ആളുകൾ പറഞ്ഞത് എന്താണ്, ആ വക്കീലന്മാർ പറഞ്ഞത് എന്താണ് എന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും കണ്ടതാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ആരാണ് ഈ തരത്തിലുള്ള കള്ളക്കളികൾക്ക് പിന്നിലെന്ന്. പരാശരൻ എന്ന് പറയുന്ന അഭിവന്ദ്യനായ ആ മനുഷ്യൻ, അദ്ദേഹം NSSന് വേണ്ടി ഹാജരായ അദ്ദേഹം കൃത്യമായി വാദമുഖങ്ങൾ കോടതിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. പൊതു ഇടം എന്ന് പറയുന്ന ആ സംവിധാനം അത് ഹിന്ദു ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഒരു കാരണവശാലും ചേരുകയില്ല. ഒരാളുടെ DT എന്ന് പറയുന്നത് മൈനറാണെന്നും ആ മൈനറായ DTയുടെ പിതൃസ്ഥാനീയൻ എന്ന് പറയുന്നത് അതിൻ്റെ തന്ത്രി എന്ന് പറയുന്ന ആൾക്കാണ് എന്നുള്ളതും നേരത്തെ തന്നെ കോടതിയിലെ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളതും കോടതി ഊട്ടിയുറപ്പിക്കപ്പെട്ടിട്ടുള്ളതുമായ കാര്യമാണ്. ഈ കാര്യത്തിനെയൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് അന്ന് തെറ്റിദ്ധാരണ വരുന്ന രീതിയിൽ സത്യവാങ്മൂലങ്ങളുമൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒരു കള്ളത്തരം ഒപ്പിച്ചെടുത്തത്. എന്നാൽ ഇന്ന് സർക്കാർ അവിടെ ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഈ പറയുന്ന റിവ്യൂ പെറ്റീഷനുകൾ ഒരു കാരണവശാലും സ്വീകരിക്കേണ്ടതില്ല, പരിഗണിക്കേണ്ടതില്ല, തള്ളിക്കളയണം. അവിടെ ശബരിമലയിൽ ഉള്ളത് എന്ന് പറയുന്നത് സെമറ്റിക്കായിട്ടുള്ള ചില സിദ്ധാന്തങ്ങൾക്കുള്ളതിനെക്കാട്ടിലും വളരെ മോശപ്പെട്ട രീതിയിലുള്ള ലിംഗവിവേചനവും സ്ത്രീവിരുദ്ധതയുമൊക്കെയാണ് അവിടെ ഉള്ളത് എന്ന് കോടതിയെ പോലും ഇന്ന് തെറ്റിദ്ധരിപ്പിച്ചു. ശബരിമലയിൽ പോയിട്ടുള്ളവർക്കും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കും എല്ലാം അറിയാം, അവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. 99.99% ഹിന്ദുവായ എല്ലാ അയ്യപ്പ വിശ്വാസികളും ഒരുപോലെ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ് ശബരിമലയിലെ ആചാര അനുഷ്ഠാന ക്രമങ്ങളെ എല്ലാം തന്നെ. എന്നിരിക്കെ അതിനെ ഇങ്ങനെ നഗ്നമായ രീതിയിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി അപമാനിക്കുന്ന ഈ പണി കാണിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് കാപാലികൾക്കെതിരെ, അവർക്കെതിരെ നമുക്ക് ഒരുപോലെ തന്നെ പ്രതികരിക്കേണ്ട സമയം അടുത്തുപോയി. അതിന് നമ്മൾക്ക് ചെയ്യാവുന്ന, നമുക്ക് നമ്മളുടെ ഭരണ ഭരണഘടന അനുവദിച്ച് തന്നിട്ടുള്ള നമ്മളുടെ ഒരു വലിയ പവർ നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മുടെ വോട്ടവകാശമാണ്. ആ വോട്ടവകാശം ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദുവിൻ്റെ നേരെ ഹിന്ദുവിൻ്റെ ആ പറയുന്ന അനുഷ്ഠാന ആചാരങ്ങളെയെല്ലാം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവഹേളിക്കുകയും അയ്യപ്പ വിശ്വാസികളായ കോടാനുകോടി ആളുകളുടെ എല്ലാം നെഞ്ചിലേക്ക് ആഴത്തിൽ കത്തി കുത്തി ഇറക്കിയ ഈ കാപാലികന്മാർ ഇനി നമ്മളുടെ ഭരണമുഖങ്ങളിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഒത്തൊരുമിച്ചുകൊണ്ട് ഒരുപോലെ നിൽക്കണം. ഈ പറയുന്ന ഹിന്ദുവിൻ്റെ പിടിപ്പണം വാങ്ങിച്ചുകൊണ്ട് ചില പറയുന്ന സംവിധാനം അതേ പണം തന്നെ കൈപ്പറ്റിക്കൊണ്ട് ഹിന്ദുവിൻ്റെ നേരെ കുതിര കയറി അതേ ആചാരങ്ങളെ നാണം കെടുത്തുന്ന സംവിധാനത്തിനെ നമ്മൾക്കൊരു കാരണവശാലും അംഗീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രവുമല്ല, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ കാണിക്കകൾ ബഹിഷ്കരിക്കുക എന്നൊരു പരിപാടി നടത്തിയപ്പോൾ 100 ചില്ലുവാനം കോടി രൂപയുടെ കുറവ് ശബരിമലയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടും അത് തുടർന്ന് തന്നെ പോകണം എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. അതുകൊണ്ട് ഹിന്ദുവിൻ്റെ നേരെ കുതിര കയറിയ ഈ മാർക്സിസ്റ്റ് കാപാലികരെ നാം ഒറ്റപ്പെടുത്തണം. നമുക്ക് നല്ലത് വരുവാൻ കോടതിയിൽ നിന്നും നല്ലൊരു വിധി വരുവാനുള്ള കാത്തിരിപ്പ് തുടരാം. 7 ദിവസം സമയം ഇന്ന് വാദമുന്നയിക്കാൻ പറ്റാത്തവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏതാണ്ട് 10 ദിവസത്തിനകം തന്നെ ഇതിലൊരു പോസിറ്റീവ് വിധി വരും എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. അഥവാ കോടതിയിൽ നിന്ന് വരുന്ന വിധി വ്യത്യസ്തമാണെങ്കിൽ പോലും ഹൈന്ദവ വിശ്വാസികളായ അയ്യപ്പ ഭക്തരായ ആരും തന്നെ ഇത്തരത്തിൽ